നമസ്കാരം. കൊച്ചി തീരത്തിനടുത്ത് ലൈബീരിയൻ ചരക്ക് കപ്പലായ എൽസ 3 മുങ്ങിയ സംഭവത്തിൽ ഇടപെടലുമായി ഹൈക്കോടതി. കപ്പൽ കമ്പനിക്കെതിരെ നടപടിയെടുക്കുന്നതിൽ ഉപേക്ഷ പാടില്ല എന്ന് സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. അപകടം നടന്ന ദിവസങ്ങൾ പിന്നിട്ട ശേഷമായിരുന്നു കപ്പൽ കമ്പനിക്കെതിരെ സംസ്ഥാന സർക്കാർ കേസെടുക്കാൻ തയ്യാറായത് പോലും. അതും ഒരു മത്സ്യത്തൊഴിലാളി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലുമായിരുന്നു. കപ്പൽ മുങ്ങിയതിനെ തുടർന്നുണ്ടായിരുന്ന മലിനീകരണം നിയന്ത്രിക്കുന്നതിന് പൊതുഖജനാവിൽ നിന്ന് എന്തിനാണ് പണം ചിലവാക്കുന്നത് എന്ന് ചോദിച്ച ഹൈക്കോടതി കപ്പൽ കമ്പനിയിൽ നിന്നും പണം ഈടാക്കണമെന്നും നിർദ്ദേശിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിലവിൽ കോടികൾ ചിലവിട്ടാണ് ഓയിൽ ചോർച്ചയടക്കമുള്ള നടപടികൾ തടയുന്നതും മലിനീകരണം നിയന്ത്രിക്കുന്നതും. കോൺഗ്രസ് നേതാവ് TN Prathapan നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് കപ്പൽ അപകടങ്ങളുടെയും പശ്ചാത്തലത്തിൽ കൃത്യമായ നടപടികൾ എടുക്കണം. ഏതൊക്കെ തരത്തിൽ കപ്പൽ കമ്പനിയിൽ നിന്ന് സർക്കാരിന് നഷ്ടപരിഹാരം ഈടാക്കാം എന്ന കാര്യം അറിയിക്കണം. മത്സ്യമേഖലയ്ക്കും സാമ്പത്തിക പരിസ്ഥിതി മേഖലയ്ക്കുണ്ടാക്കുന്ന നഷ്ടങ്ങളും കമ്പനിയിൽ നിന്ന് ഈടാക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും സംഭവത്തിൽ കേസെടുക്കാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കേരള തീരത്തെ തുടർച്ചയായുള്ള കപ്പൽ അപകടങ്ങളിൽ NIAക്ക് അന്വേഷണം നടത്താനാകുമോ എന്നും ഹൈക്കോടതി ആരാഞ്ഞു. പരിശോധിച്ച് മറുപടി നൽകാൻ കേന്ദ്രത്തിന് നിർദ്ദേശവും നൽകി. നടപടിയെടുക്കാൻ വൈകുന്നത് ഭാവിയിൽ അപകടങ്ങൾ തുടർക്കഥയാകാൻ കാരണമാകുമെന്നും സംസ്ഥാന സർക്കാരിനോട് കോടതി പറഞ്ഞു. പരിസ്ഥിതി നാശം സംബന്ധിച്ചുള്ള വിവരങ്ങളും ചിലവഴിച്ച തുകയുടെ കണക്കും റിപ്പോർട്ടായി സമർപ്പിക്കണം. ജനങ്ങളുടെ നികുതി പണമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. നഷ്ടപരിഹാരം കപ്പൽ കമ്പനിയിൽ നിന്നും തന്നെ ഈടാക്കണം. നഷ്ടപരിഹാരം എങ്ങനെ ഈടാക്കാനാകുമെന്ന് അന്താരാഷ്ട്ര ഉടമ്പടികൾ, ചട്ടം എന്നിവ പരിശോധിച്ച് വ്യക്തത വരുത്താനും കേന്ദ്രത്തോട് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കൊച്ചി തീരത്തെ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട പൊതു താൽപര്യ ഹർജി പരിഗണിക്കവെയാണ് വിഷയത്തിൽ ഹൈക്കോടതി കർശനമായ നിലപാടെടുത്തുകൊണ്ട് സർക്കാരിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. നടപടിയെടുക്കാൻ വൈകരുത് എന്നും അത്തരം സമീപനങ്ങൾ ഭാവിയിലും ഇത്തരം അപകടങ്ങൾ തുടർക്കഥയാകാൻ കാരണമാക്കുമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. കപ്പലടക്കം അറസ്റ്റ് ചെയ്യാൻ നിയമത്തിൽ വകുപ്പുണ്ട്. സാധ്യമായ സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കാനും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശിച്ചു. കപ്പൽ കമ്പനിക്ക് നോട്ടീസ് അയച്ചതായി കേന്ദ്രവും കോസ്റ്റൽ പോലീസ് കേസെടുത്തതായി സംസ്ഥാനവും വ്യക്തമാക്കി. കേന്ദ്രമാണ് നടപടിയെടുക്കേണ്ടത് എന്നായിരുന്നു സംസ്ഥാനത്തിന്റെ നിലപാട്. കപ്പലപകടം ദേശീയ അന്വേഷണ ഏജൻസിക്ക് അന്വേഷിക്കാനാകുമോ എന്ന് കേന്ദ്ര സർക്കാരിനോട് പരിശോധിക്കാനും ഹൈക്കോടതി പറഞ്ഞു. ഹർജി ഹൈക്കോടതി ഈ മാസം 19-ന് വീണ്ടും പരിഗണിക്കും.